കൊട്ടാരം പോലൊരു വീട്. വീടിനകത്ത് swimming pool, lift, glass bridge, snookers game, theatre എന്ന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ 27,000 സ്ക്വയർ ഫീറ്റിൽ തീർത്ത അടിപൊളിയായിട്ടുള്ള വീട്. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ വീടായ വാലുന്മേൽ ബിനോയ് വർഗീസ് ഇച്ചായന്റെ വീടിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ വീടിന്റെ അകത്തെ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. വീടിന് മുന്നിൽ കുതിച്ചു ചാടുന്ന ഒരു വെള്ള കുതിരയെ കാണാം. കൂടാതെ മിറ്റമൊക്കെ നോക്കി അടിപൊളിയായിട്ട് പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. രണ്ടു വശത്തും നല്ല ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന വൈബ് തന്നെ അടിപൊളിയാണ്. കയറി വരുമ്പോഴുള്ള കാർപോർച്ചിന് മുകളിലെ ആ ഒരു ഉഡൻ ടച്ച് അടിപൊളിയായിട്ടുള്ള ഫിനിഷിംഗ് ആണ്. നമ്മുടെ ഈ വരാന്തയ്ക്ക് ചുറ്റും ഒരുപാട് ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് ആ ഒരു ഉഡൻ വർക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് വീഡിയോയിൽ നിങ്ങൾ ഔട്ട്ഡോർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് നമ്മൾ ഈ വീടിന്റെ അകം കയറി കാണാൻ പോവാണ്. ദാ കതക് തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കൊട്ടാരത്തിലേക്ക് കയറുന്ന ആ ഒരു ഫീലിംഗ് അല്ലേ. കയറി വരുന്ന ഒരു സ്വീകരണ മുറിയാണ് കേട്ടോ. ഇന്റീരിയർ വർക്കുകളൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അങ്ങനെ ഇടുക്കിയിലെ കൊട്ടാരം പോലുള്ള ആ വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കൂടുതൽ ഇന്റീരിയർ വർക്ക്സ് കാണാൻ പറ്റും. അതുപോലെ തന്നെ കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കയറി വരുന്ന ഭാഗത്തും മൂന്നാല് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ആംബിയൻസ് അടിപൊളി തന്നെയാണ് കേട്ടോ. ഇവരുടെ ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിൽ കൂടുതലും ദേ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഈ ഫ്ലോറിൽ തന്നെ ഒരു ഓഫീസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് കേട്ടോ. ആ ബെഡ്റൂമിന്റെ സൈഡിലേക്ക് കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ പുറത്തേക്കുള്ളൊരു ചെറിയ വരാന്ത കാണും. അപ്പോൾ ഇവിടെ നിന്നൊരു ഔട്ട് വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഓരോ ഇന്റീരിയറിലുള്ള ഓരോ സംഭവങ്ങളും കൂടുതലും ചൈനയിൽ നിന്നുള്ള പ്രോഡക്റ്റുകളാണ്. അതുകൂടാതെ തന്നെ അകത്തുള്ള ആ ഒരു സ്വിമ്മിംഗ് പൂള്, ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വൈബ് ഏരിയ ആണ് കേട്ടോ. വീട്ടിന് നടുക്കായിട്ട് ഒരു സ്വിമ്മിംഗ് പൂള്, ശരിക്കും ഒത്ത നടുക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു പൂള്. ഇതിന് സൈഡിലായിട്ട് തന്നെ 16 പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിളും ചെയറുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു മോഡലാണ് കേട്ടോ ഡൈനിങ് ടേബിള്. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഗ്ലോബും ക്ലോക്കും ഒക്കെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കുറേ അധികം ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. തൊട്ടിപ്പുറം കാണുന്ന ഒരു ഹൈലൈറ്റ് ആണ് ദാ ഈ കാണുന്ന തിയേറ്റർ. വീടിനകത്ത് അടിപൊളിയായിട്ടുള്ള തിയേറ്ററാണ്. ആ തിയേറ്ററിന്റെ ടോപ്പൊക്കെ നോക്കി മിന്നി തിളങ്ങുന്നുണ്ടോ. 13 പേർക്ക് കാണാവുന്ന തരത്തിലാണ് ഈ ഒരു തിയേറ്ററിന്റെ അറേഞ്ച്മെന്റ്. എല്ലാം റിക്ലൈനർ സീറ്റാണ് കേട്ടോ. അടിപൊളിയായിട്ട് കിടന്ന് കാണാനുള്ള സംവിധാനം. പൂളിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ബാത്ത് ഏരിയ ഒക്കെ ഉണ്ട്. ദേ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഡോറും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദാ ഇവരുടെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. സംഭവം നോക്കി അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ടല്ലേ. ഒരു യുണീക്ക് ഡിസൈനിലുള്ള ഒരു ഓപ്പൺ കിച്ചൺ ആണ്. അപ്പോൾ ആ ഒരു വൈബിൽ നമ്മളിത് കിച്ചണിന്റെ അകത്തേക്ക് കയറി അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കണ്ടു. എന്ത് നല്ല രസമായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ TV ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ഒരു അടിപൊളി കിച്ചൺ. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കിടക്കുകയാണ്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ ആദ്യം വരുന്നത് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. അതിലൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ താഴെ ആ പൂളാണ്. അപ്പോൾ ഇവിടുന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ അത് തൂക്കിയിട്ടിരിക്കുന്ന ഒരു എന്ത് ഭംഗിയാന്ന് നോക്കി. അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അതൊരു വേറൊരു വെറൈറ്റി വൈബ് തന്നെയാണ് കേട്ടോ. 27,000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്ടിൽ മൊത്തം 6 ബെഡ്റൂമും ഒരു ഓപ്പൺ ബെഡ്റൂമോട് കൂട്ടി 7 ബെഡ്റൂമാണുള്ളത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ വീടിന് ചുറ്റും ചുറ്റി നടക്കാനുള്ള ഒരു ചെറിയ വരാന്തയും അതുപോലെ തന്നെ ഇവിടെ ഒരു മസാജറൊക്കെ ഇരിപ്പുണ്ട്. ഒരുപാട് പേർക്ക് വന്നിരിക്കാനും സംസാരിക്കാനുള്ള ഒരു വലിയ ഏരിയ തന്നെയാണ് കേട്ടോ മുകളിൽ ഒരുക്കിയിരിക്കുന്നത്. മുകളിലെ കോറിഡോറിലൂടെ നമ്മൾ നടക്കുമ്പോൾ തന്നെ നമ്മുടെ താഴത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഒരു ഗംഭീര വ്യൂ ആണ്. നോക്കി, എല്ലാ ഏരിയയും കാണുന്ന രീതിയിലാണ് അതിന്റെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്റീരിയർ ഡിസൈനിങ്ങിന് ഉപയോഗിച്ചിരുന്ന പല സംഭവങ്ങളും വെറൈറ്റി സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് മുഴുവൻ ചുറ്റി നടന്ന് കാണണമെങ്കിൽ തന്നെ കുറേയധികം സമയമെടുക്കും എന്തായാലും. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോയപ്പോൾ ദാ ഇവിടെ ഒരു സ്നൂക്കേഴ്സ് പ്ലേ ഏരിയയിലേക്ക് വന്നു കേട്ടോ. നമ്മുടെ കാർ പോർച്ച് ഉണ്ടല്ലോ, കാർ പോർച്ചിന്റെ ടോപ്പാണ് ഇങ്ങനെ ഒരു ഏരിയ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സംഭവങ്ങളല്ലേ. ഇതിന് ചുറ്റും ഗ്ലാസ് ആണ്. അതുകൂടാതെ തന്നെ ഈ വീട്ടിൽ ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതിൽ കയറി നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേ ഓരോ നിലകളിലായിട്ട് ഇങ്ങനെ ഗ്ലാസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാം കണ്ട് കണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി പോരാം. അങ്ങനെ 27,000 സ്ക്വയർ ഫീറ്റിൽ തീർത്ത ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയൊരു വീട്ടിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വാലുമ്മേൽ ബിനോയ് വർഗീസ് എന്ന ഇച്ചായന്റെ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീടെന്ന് പറയുന്നത് എല്ലാവരുടെ ഒരു സ്വപ്നമല്ലേ, നമുക്കും കാണും വീടെന്ന സ്വപ്നം. അപ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലെ വീടെന്ന സ്വപ്നം എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. വീടെന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്, എല്ലാവർക്കും അത് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയ കാഴ്ചകളായിട്ട് കാണുന്നവരെ ബൈ ബൈ.